ഹലോ ഗായ്സ്, ഏവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. റാംജി എന്ന ചാനൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഞാൻ യൂട്യൂബിൽ ഒരുപാട് വീഡിയോസ് ഇട്ടു. ഇപ്പോൾ ഏകദേശം നൂറ്റി നാൽപ്പത്തൊന്ന് വീഡിയോസ് വരെ ആയിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം എനിക്ക് അമ്പത് സബ്സ്ക്രൈബിന് മുകളിൽ വന്നിട്ടുണ്ട്. ഇനി ഇതിന് മുകളിൽ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റുള്ളൂ. എന്തുകൊണ്ടാണ് കഴിഞ്ഞാൽ മോണിറ്റേഷൻ ആയിക്കഴിഞ്ഞാൽ മാത്രമേ എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇനി എൻ്റെ ചാനൽ ഇതിന് മുകളിലേക്ക് പോകണമെങ്കിൽ എല്ലാവരും എൻ്റെ വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി പുതിയതായിട്ട് കണ്ടൻറ്റുകൾ ഇടുന്നതായിരിക്കും. എന്തുകൊണ്ട് വെച്ചാൽ നമ്മൾ ഇപ്പോൾ പുതിയ കൂടുതൽ യൂട്യൂബേഴ്സ് വന്നുകൊണ്ട് യൂട്യൂബ് കുറേ അപ്ഡേറ്റ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരേ കണ്ടൻറ്റ് ചെയ്താൽ മാത്രം നമുക്ക് എപ്പോഴും യൂട്യൂബ് ഇൻകം കിട്ടണമെന്ന് വരില്ല. അതിൽ ഒരുപാട് ടാസ്ക് ഉണ്ട്. ഇപ്പം തന്നെ ഒരു ആയിരം സബ്സ്ക്രൈബറും നാലായിരം വാച്ചിങ് അവറൊക്കെ ആയിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് യൂട്യൂബേഴ്സ് ഇൻകം മോണിറ്റേഷൻ ആവുകയുള്ളൂ. അതേ ഷോർട്സ് വീഡിയോസൊക്കെ ചെയ്യുകയാണെങ്കിൽ ഏകദേശം വന്നിട്ട് ഏകദേശം വന്നിട്ട് ഷോർട്സ് വീഡിയോസ് മാത്രമൊക്കെ ചെയ്യണമെങ്കിൽ അഞ്ഞൂറ് സബ്സ്ക്രൈബറും ആയിരം വാച്ചിങ് അവർക്ക് മതി. പക്ഷേ അതിൽ വരുമാനം കുറവായ വരുമാനം കുറയും. നമുക്ക് ചെറിയൊരു ഇൻകം മാത്രമേ അതിനനുസരിച്ച് കിട്ടുകയുള്ളൂ. അപ്പോൾ ലോങ്സ് ഇത് നമ്മൾ ഷോർട്സ് വീഡിയോന് അടിച്ച് ഇടയിൽ ചെയ്യുന്നതിനനുസരിച്ച് ലോങ് വീഡിയോ ചെയ്യാനും ശ്രമിക്കണം.